മുള്ളൂർക്കരയിലെ K H Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three.
Vadakkanchery നഗരസഭ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെയും മഹാത്മാ കെയർ ആൻഡ് ഷെയർ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി മഴക്കാലക്കെടുതി നേരിടുന്നതിന് പ്രകൃതിക്ഷോഭ ദുരന്ത നിവാരണ കൺട്രോൾ റൂം തുറന്നു.
Vadakkanchery Mahatma ഓഫീസിൽ വെച്ച് നടന്ന പ്രകൃതിക്ഷോഭ ദുരന്ത നിവാരണ കൺട്രോൾ റൂം പ്രവർത്തനോദ്ഘാടനം ഡി സി സി സെക്രട്ടറി ഷാഹിദ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാലങ്ങളിലും പ്രളയം വന്നപ്പോഴും അതുപോലെ തന്നെ കോവിഡ് വന്ന സമയത്തുമൊക്കെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലാണെങ്കിലും അതിലുപരിയായി ഒരു ജീവകാരുണ്യ പ്രവർത്തന സംഘടന എന്ന നിലയിൽ മഹാത്മാ കെയർ ആൻഡ് ഷെയറിൻ്റെ നേതൃത്വത്തിലും ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. പ്രളയം ഒക്കെ വന്ന സമയത്ത് ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ വെള്ളക്കെട്ടുകളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുകയും അതുപോലെ വീടുകളിൽ ദുരിതം അനുഭവിക്കുന്നവർക്കൊക്കെ സഹായം എത്തിക്കുകയും അതുപോലെ തന്നെ കോവിഡ് സമയത്ത് മരുന്നും ചികിത്സാ സൗകര്യങ്ങളും ആംബുലൻസും ഭക്ഷണവും അങ്ങനെ തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടന കൂടിയാണ്.
wadakkanchery മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡി സി സി സെക്രട്ടറിയും മഹാത്മാ ചെയർമാനുമായ കെ അജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary P J Raju, നേതാക്കളായ A S Hamsa, T V Sunny, Sandhya Kodakkadath, Sasi Mangalam, Kuttan Machad, C R Radhakrishnan, K H Siddique, Dijo Kadapparamban, Abdul Gafoor, Nandan master തുടങ്ങിയവർ സംസാരിച്ചു. സഹായം ആവശ്യമുള്ളവർ ഒൻപത് ഏഴ് നാല് അഞ്ച് അഞ്ച് പൂജ്യം ഒൻപത് നാല് ആറ് ആറ്, ഒൻപത് പൂജ്യം ആറ് ഒന്ന് ഒൻപത് എട്ട് ഏഴ് ഒൻപത് എട്ട് ഏഴ്, ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ആറ് അഞ്ച് മൂന്ന് ഒന്ന് രണ്ട് പൂജ്യം എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണെന്ന് അധികൃതർ വ്യക്തമാക്കി. V C V news, Vadakkanchery.